രാജ്യം ഒരു മാറ്റത്തിനായി ആഗ്രഹിക്കുന്നുവെന്നും 2029-ൽ കോൺഗ്രസ് എംപി രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നും കർണാടക ഉപമുഖ്യമന്ത്രി ഡികെ ശിവകുമാർ. 2028-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കർണാടക നിലനിർത്തുമെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഇന്ത്യ ടുഡേ സൗത്ത് കോൺക്ലേവിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2029-ൽ രാഹുൽ ഗാന്ധി ഈ രാജ്യത്തിന്റെ അടുത്ത പ്രധാനമന്ത്രിയാകുമെന്ന് എനിക്ക് വളരെ ആത്മവിശ്വാസമുണ്ട്. രാജ്യത്തിന് ഒരു മാറ്റം ആവശ്യമാണ്. ഈ രാജ്യത്ത് നിങ്ങൾക്ക് സുഹൃത്തുക്കളില്ല. ബംഗ്ലാദേശ് പോലുള്ള അയൽക്കാരുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിലെ തകർച്ചയെക്കുറിച്ച് ബിജെപി വിമർശിച്ചുകൊണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാവ് ചൂണ്ടിക്കാട്ടി. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ അടുത്ത പ്രധാനമന്ത്രിയായി പിന്തുണയ്ക്കുമെന്ന് ആർജെഡി നേതാവ് തേജസ്വി യാദവും കഴിഞ്ഞ മാസം വ്യക്തമാക്കിയിരുന്നു. ഈ വർഷം കർണാടകയിൽ നേതൃമാറ്റം ഉണ്ടാകുമെന്ന അഭ്യൂഹങ്ങളെ ശിവകുമാർ തള്ളിക്കളഞ്ഞു. എന്നാൽ പ്രതീക്ഷയില്ലാതെ ജീവിതമില്ല എന്ന് പരോക്ഷമായി നേതൃമാറ്റത്തെക്കുറിച്ച് സൂചന നൽകുകയും ചെയ്തു. ലോകത്തിലെ എല്ലാവരും പ്രതീക്ഷയിലാണ് ജീവിക്കുന്നത്. പ്രതീക്ഷയില്ലാതെ ജീവിതമില്ല. മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ശിവകുമാർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: മുഖ്യമന്ത്രി സ്ഥാനം പ്രധാനമല്ല, എനിക്ക് സ്വാർത്ഥനാകാൻ ആഗ്രഹമില്ല. കഠിനാധ്വാനം തീർച്ചയായും ഫലം ചെയ്യും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കർണാടക സർക്കാർ നവംബറിൽ 2.5 വർഷം പൂർത്തിയാക്കുന്ന സാഹചര്യത്തിലാണ് നേതൃമാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും ഉയർന്നു വന്നത്. എന്നാൽ കോൺഗ്രസ് നേതൃത്വം ഇതുവരെ ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയാണുണ്ടായത്. സിദ്ധരാമയ്യയും ശിവകുമാറും ഐക്യത്തോടെ തുടരണമെന്നും ആവശ്യപ്പെട്ടു. പാർട്ടി ഹൈക്കമാൻഡിന്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി ഞങ്ങൾ പ്രവർത്തിക്കുന്നു. അവർ എന്ത് തീരുമാനിച്ചാലും ഞങ്ങൾ അതിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. കർണാടകയ്ക്ക് നല്ല ഭരണം നൽകുക എന്നതാണ് ലക്ഷ്യം. ഐക്യമാണ് ഞങ്ങളെ അധികാരത്തിലെത്തിച്ചത് എന്നാണ് ശിവകുമാർ പറഞ്ഞത്. നിയമസഭയിൽ ആർഎസ്എസ് ഗീതം ആലപിച്ചതിനെ കുറിച്ചുള്ള ചോദ്യത്തിന് താൻ ബിജെപിയുടെ കാലുവലിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് പ്രതികരിച്ചത്. ഗാന്ധി കുടുംബത്തോടുള്ള തന്റെ വിശ്വസ്തത അദ്ദേഹം ആവർത്തിച്ചു പറയുകയും ചെയ്തു. ഞാൻ കോൺഗ്രസുകാരനാണ് ജനിച്ചത്, കോൺഗ്രസുകാരനായി തന്നെ മരിക്കും. ബിജെപിക്ക് ഒരു പ്രത്യയശാസ്ത്രവുമില്ല. ഗാന്ധി കുടുംബം പാർട്ടിയെയും രാജ്യത്തെയും ഒരുമിപ്പിച്ച് നിർത്തിയെന്നും ശിവകുമാർ കൂട്ടിച്ചേർത്തു. അതേസമയം രാഹുലിന്റെ വോട്ടധികാർ യാത്രയ്ക്ക് ലഭിച്ച വലിയ സ്വീകാര്യതയും ജനപങ്കാളിത്തവും എൻഡിഎ സഖ്യത്തെ അലോസരപ്പെടുത്തുന്നുണ്ട്. തങ്ങളുടെ സ്വാധീന മേഖലയിൽ ഉൾപ്പെടെ രാഹുലിനെ കാണാനും യാത്രയിൽ പങ്കുചേരാനും ഒഴുകിയെത്തിയ ജനക്കൂട്ടമാണ് ബിജെപി ജെഡിയു സഖ്യത്തെ അസ്വസ്ഥമാക്കുന്നത്. വോട്ട് മോഷ്ടിക്കപ്പെട്ടു എന്ന വികാരം ബീഹാറിലെ ഗ്രാമനഗര വ്യത്യാസമില്ലാതെ ജനങ്ങളിൽ പ്രകടമാണ്. 5 വീടുകളിൽ ഒരിടത്തെങ്കിലും വോട്ട് നഷ്ടപ്പെട്ടവരുണ്ടെന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. വോട്ട് മോഷണം എന്ന മുദ്രാവാക്യമുയർത്തി രാഹുൽ ഗാന്ധി നയിച്ച വോട്ടധികാർ യാത്ര ബീഹാറിൽ പുതിയൊരു രാഷ്ട്രീയ മുന്നേറ്റത്തിന് കാരണമായെന്നാണ് വിലയിരുത്തൽ. 16 ദിവസമെടുത്ത് 1300 കിലോമീറ്റർ സഞ്ചരിച്ച യാത്രയിലുടനീളം ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാനാണ് രാഹുൽ സമയം കണ്ടെത്തിയത്. ഇതുവഴി ഒരു പരിധിവരെ തങ്ങളിൽ നിന്ന് ചോർന്നുപോയ സ്വാധീനം തിരികെ പിടിക്കാൻ കഴിഞ്ഞുവെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. തുടർന്നും രാഹുലിന്റെ സന്ദർശനങ്ങളിലൂടെ അത് വർദ്ധിപ്പിക്കാനാകുമെന്നും പാർട്ടി നേതാക്കൾ പറയുന്നു.